മലയാളത്തിന്റെ വിശ്വസാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർ സിനിമയ്ക്ക് ഗാനം രചിച്ചിട്ടുണ്ടോ? ഉണ്ട്. അൻപതോളം ചലച്ചിത്രങ്ങൾക്ക് പിറകിൽ സംവിധായകനായോ കഥാകൃത്തായോ തിരക്കഥാകൃത്തായോ തന്റെ സാന്നിധ്യം അറിയിച്ച എം ടി ഒരേ ഒരു സിനിമയ്ക്ക് വേണ്ടി നാല് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തു വന്ന ഹരിഹരൻ സംവിധാനം ചെയ്ത വളർത്തുമൃഗങ്ങൾ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് എം ടി പാട്ടുകൾ രചിച്ചത്. അതിന് ഇണം നൽകിയതാകട്ടെ എം ബി ശ്രീനിവാസനും. സർക്കസ് കൂടാരത്തിനകത്തെ ജീവിതത്തെ, അവരുടെ കണ്ണീരിനെ, അവരുടെ സ്വപ്നങ്ങളെ, അവരുടെ മോഹഭംഗത്തെ ആവിഷ്കരിക്കുന്ന ഈ ചിത്രം ആസ്വാദകന് വേറിട്ട ഒരു അനുഭവമായിരുന്നു. ഈ നാല് ഗാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗാനം ഗാ ജാനകി പാടിയ ഒരു മുറി കണ്ണാടിയിൽ ഒന്ന് നോക്കി അറിഞ്ഞില്ല ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന ഗാനം. മറ്റൊരു ഗാനം ശുഭരാത്രി ശുഭരാത്രി നിങ്ങൾക്കു നേരുന്നു ശുഭരാത്രി ഊരുതെണ്ടുമോരേകാന്ത പഥികനു കാവൽ നിൽക്കും താരസഖികളെ നിങ്ങൾക്കു നന്ദി ശുഭരാത്രി എന്നൊരു ഗാനം. പിന്നെ കാക്കാലിനാകും കളിയച്ഛനെ കുറിച്ച്, കാലമാകുന്ന കളിയച്ഛനെ കുറിച്ചുള്ള പാട്ട് കാക്കാലൻ കളിയച്ഛൻ കണ്ണു തുറന്നുറങ്ങുന്നു. ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഈ സർക്കസ് ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ നിരന്തരമായ യാത്രകളെക്കുറിച്ച്, അവരുടെ സങ്കടങ്ങളെക്കുറിച്ച്, അവരുടെ പ്രതീക്ഷകളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന പാട്ടാണ്. ഈ സിനിമയുടെ ഒരു അവതരണ ഗാനം പോലെയാണ് ആ ഗാനം വരുന്നത്. കർമ്മത്തിൻ പാതകൾ വീതികൾ ദുഃഖമവിജന പദങ്ങൾ, കളിയുടെ ചിരിയുടെ വ്യഥയുടെ ഭാണ്ഡക്കെട്ടും പേറി വരുന്നവർ, ഭാണ്ഡക്കെട്ടും പേറി വരുന്നവർ അനന്ത ദുഃഖ വിജനപദങ്ങൾക്കകലത്തെ കൂടാരങ്ങൾ തേടി വരുന്നവർ, കൂടാരങ്ങൾ തേടി വരുന്നവർ അഭയം അഭയം തേടി വരുന്നവർ. കർമ്മത്തിൻ പാതകൾ വീതികൾ ദുഃഖമവിജന പദങ്ങൾ, ദുഃഖമവിജന പദങ്ങൾ.
എം ടിയുടെ കാവ്യഭാഷയെക്കുറിച്ച് നമുക്ക് സംശയമൊന്നുമില്ല. മലയാളത്തെ ഏറ്റവും കാവ്യാത്മകമായ നോവൽ മഞ്ഞ് എഴുതിയത് എം ടി ആണല്ലോ. ഈ നാല് പാട്ടും മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ വേറിട്ട് നിൽക്കുന്ന നാല് പാട്ടുകൾ തന്നെയാണ്. Happy birthday wishes to our great M T Vasudevan Nair. Thank you.